അങ്കമാലി അതിരൂപതയിലെ വൈദികർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഏത് പ്രസ്ഥാനത്തിനകത്താണ് ആ പ്രസ്ഥാനത്തിന്റെ പരമോന്നത നേതാവിനെതിരെ സമരം സംഘടിപ്പിക്കാൻ ആ പ്രസ്ഥാനത്തിലെ നേതാക്കൾ സമ്മതിക്കുന്നത്? സി പി എമ്മിനകത്ത് അതിൻ്റെ സെക്രട്ടറിക്കെതിരെ സമരം ചെയ്യാൻ സി പി എം സമ്മതിക്കുമോ? കോൺഗ്രസിനകത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിനെതിരെ സമരം സംഘടിപ്പിക്കാൻ കോൺഗ്രസ് സമ്മതിക്കുമോ? അങ്ങനെ ഏത് സംഘടന നിങ്ങൾ എടുത്തോളൂ, ഏത് സംഘടനയാണ് ആ സംഘടനയുടെ നേതൃത്വത്തിലിരിക്കുന്ന മനുഷ്യർക്കെതിരെ സമരം സംഘടിപ്പിക്കാൻ ആ സമ ആ നേതൃത്വം സമ്മതിക്കുക? ടി പി ചന്ദ്രശേഖരന്റെ വധം നമുക്കറിയാം. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് കേരളത്തിലെ രാഷ്ട്രീയ സാമുദായിക സംഘടനകൾ മാതൃകയാക്കേണ്ട എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമരം നേതൃത്വത്തിന്റെ ധാർഷ്ട്യത്തിനെതിരെ, നേതൃത്വത്തിന്റെ അധികാര പ്രമത്തതയ്ക്കെതിരെ, നേതൃത്വത്തിന്റെ മനുഷ്യത്വരഹിതത്തിനെതിരെ, നേതൃത്വത്തിന്റെ ക്രിസ്തു വിരുദ്ധതയ്ക്കെതിരാണ് എറണാകുളം അങ്കമാലി അതിരൂപത സമരം ചെയ്തുകൊണ്ട്.